ഇന്നിപ്പോൾ നമ്മൾ താള് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വല്യമ്മ വന്ന് പ്രമാണിച്ചിട്ട് നമ്മളെന്താക്കാണ്, താള് പറിക്കാൻ. അപ്പോൾ താള് പറിക്കാൻ പോവാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. വല്യമ്മ ദാ നേരത്തെ കാലത്ത് തന്നെ കത്തിയൊക്കെ പിടിച്ച് റെഡി ആയി നിൽക്കുന്നുണ്ട്. പിന്നെ ഇച്ചു, എസ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ വൈത്താലെ വരുന്നുണ്ട്. അതന്നെ, ഞാനുണ്ട് ഞാനുണ്ട് എന്നിട്ട് നമ്മളെല്ലാവരും കൂടി പോവാണ്. ഇച്ചുവിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെ ഇച്ചു? അവിടെ ഉണ്ടോ? അത് അതിന്റെ കാൽമേലല്ലേ? ഒരു ചെരുപ്പ് എവിടെടാ? പുറത്തുള്ള ചെരുപ്പിനാണ് ആനെ പുറത്ത് കിടന്ന് തപ്പുന്നത്
തപ്പുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതാ ചെരുപ്പെല്ലാം കിട്ടി. പിന്നെ ഇതാ വല്യമ്മേന്റെ ചെരുപ്പ് കേട്ടോ ഇട്ടിട്ടാണ് നിന്ന്. അപ്പം പിന്നെ വല്യമ്മാരെ ചെരുപ്പൊക്കെ ഇട്ടുകൊടുത്ത് വല്യമ്മയും ഞാനും ഹിച്ചും ഹേസൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി പോവാൻ കേട്ടോ. കല്യാണത്തിന് പോകുന്ന പോലെയാണ് ഞങ്ങൾ താളൊക്കെ പറിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മളെ പുരേന്റെ അപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ തൊടിയിൽ തന്നെ താളൊക്കെ ഉണ്ട്. അതിനെ കൊണ്ട് പിന്നെ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ ആ ഫുൾ ചളിപിളിയാണ് കേട്ടോ. അപ്പം പിന്നെ വല്യമ്മ പറഞ്ഞു ഞാൻ മാത്രം പോയിക്കോളാം, നിങ്ങളൊന്ന് വരണ്ട കേട്ടോ. അപ്പം കാരണം നമ്മളെ കുളിയും അതുപോലെ തന്നെ അടിച്ചുവാരി തുടക്കലെല്ലാം പണികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്താക്കി, വല്യമ്മ തന്നെ പോയിട്ടോ. അപ്പോൾ വല്യമ്മ ദാ ഓരോന്നായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാനിങ്ങനെ വല്യമ്മേന്റെ ഇങ്ങനെ പറയുന്നു കേട്ടോ, നമുക്ക് താള് വെക്കണം എന്നുള്ളത്. കാരണം കർക്കിടകം സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ കർക്കിടകം തുടങ്ങിയാണ്ട് തന്നെ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തും നമ്മൾ വെക്കും. ഇപ്പം വല്യമ്മ ഉള്ളതുകൊണ്ട് വല്യമ്മ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം വല്യമ്മ 2 ദിവസം കൊണ്ട് പുരയിലേക്ക് തിരിച്ച് പോകും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പോകുന്നതിന് മുമ്പ് തന്നെ വല്യമ്മാനെ കൊണ്ട് കയ്യോടെ വെപ്പിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അല്ലെങ്കിലും ഈ വയസ്സായ ആൾക്കാർ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റല്ലേ. നമ്മൾ വല്യമ്മമാരൊക്കെ വെക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് നമ്മൾ വെച്ചാൽ കിട്ടുകയില്ല. അങ്ങനെ തന്നെ വല്യമ്മാനെ കൊണ്ട് തന്നെ വെപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇച്ചും അതിന്റെ വൈത്താലെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചുവിന് ഭയങ്കര ആവേശം കേട്ടോ. ഓന്റെ വിചാരം ഇത് പച്ചയോടൊക്കെ തിന്നാൻ പറ്റുമെന്നാണ് കേട്ടോ ഓൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പിന്നെ ഓനോട് പറഞ്ഞ് മനസ്സിലാക്കാണ്ടോ ചെയ്തത്, ഇത് ഇച്ചു ഇങ്ങനെ തിന്നാൻ പറ്റൂല, നമുക്ക് വേവിക്കൊക്കെ വേണം. ഓൻ വിചാരിച്ചത് പറിച്ചപാടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ കേട്ടോ. കാരണം ഓനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഓന് ആ ഒരു ത്രില്ലിലും ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വല്യമ്മ അകത്തേക്ക് അതൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം പറിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് വെച്ചിട്ട് വേഗം ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ രാവിലെ ഇക്കാക്ക് ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് നമ്മൾ കറിയും മീൻ കറിയും മീൻ പൊരിച്ചതും അതുപോലെ തന്നെ ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ വല്യമ്മ പറഞ്ഞു നമുക്ക് എന്തായാലും താളുണ്ടാക്കാം. കാരണം താള് കഴിക്കാൻ ഇത്രയും ദിവസം പൂതി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ലേ മോശമല്ലേ, മോശമല്ല, ഒരു സങ്കടമായിരിക്കും. അപ്പം പിന്നെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്നെന്തായാലും നമ്മൾ പറിച്ചിട്ടുണ്ടാക്കാൻ നിന്ന്. ചെറുതായിട്ട് മഴ കുറവായിരുന്നു കേട്ടോ, അധികം മഴയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിച്ചു ആ കൗണ്ടർ ടോപ്പിന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ആൾക്ക് കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ ഇരിക്കണം കേട്ടോ. ഇതിപ്പോൾ ഓന് ചെറുതായപ്പോൾ മുതലുള്ള ശീലമാണ് കേട്ടോ. നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ ഓനും നമ്മളൊപ്പം തന്നെ പണിയെടുക്കും. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇതാ ഓന് താളമ്മലൊക്കെ കൈ കൊണ്ട് എടുക്കലും കാലും കൊണ്ട് ചവിട്ടലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവനോട് ചൊറിയുമെന്ന് പറഞ്ഞിട്ടൊന്നും അവനക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആൾക്ക് അറിയില്ലല്ലോ ഇത് ചൊറിയുന്ന സാധനമാണ് എന്ന് അവനക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഓന് കഴിക്കാൻ വേണമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഓനോട് പറഞ്ഞു, പക്ഷെങ്കിൽ ആൾക്ക് ഓൻ പിടിച്ചോളാ, ഓൻ അരിഞ്ഞോളാ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ മക്കളും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അവർക്കെല്ലാം ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ ഓരും ഇമിറ്റേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടാണ് അവർ ഓരോന്ന് ചെയ്യലൊക്കെ. അങ്ങനെ തന്നെ ഓനവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ എസ് ബേബി ഇതാ ഇന്നത്തെ കൂടി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വല്യമ്മാനോട് ഇതിനെക്കുറിച്ചൊക്കെ ഓരോന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അധികമൊന്നും ഇങ്ങനെ ആൾക്കാർ ഉണ്ടാക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ കഴിക്കണം കേട്ടോ. നമ്മൾ ഈ ബ്രോയിലർ കോഴി അതുപോലെ തന്നെ പുറത്തുള്ള ഫുഡ് മാത്രമല്ല കഴിക്കേണ്ടത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ നമ്മളെ തോട്ടത്തിലുള്ളതൊക്കെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം നല്ലോണം കഴിക്കുക. എന്നാലാണ് നമ്മൾ കുറേ രോഗത്തു നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ വല്യമ്മയുടെ അതിനെക്കുറിച്ചൊക്കെ കുറേ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വല്യമ്മ എന്തൊരു പണി എടുക്കുകയാണെങ്കിലും ആ പണി എടുക്കുന്നതിന് മുമ്പ് ആൾ മുറുക്കും കേട്ടോ. മുറുക്കി കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു പണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ.
പണ്ടൊക്കെ നിങ്ങൾ ഇടക്കിടക്ക് താളുണ്ടാക്കലുണ്ടോ?
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കർക്കിടത്തിൽ 2-3 പ്രാവശ്യം ഉണ്ടാക്കും.
താള് എല്ലാ തപ്പളവും.
കർക്കിടത്തിലാണ് താള് കാര്യമായിട്ട് തിന്നല്. കർക്കിടത്തിൽ താള് തിന്നതിന് കുഴപ്പമില്ല. കർക്കിടമില്ലാത്ത തിന്നുന്നത് അത്ര ഇഷ്ടമില്ല. പിന്നെ താളും താളല്ല, ചേമ്പിന്റെ തണ്ടും പൂളൊക്കെ ഇട്ടിട്ട് വെക്കും. അതൊക്കെ ഇപ്പോഴത്തേക്കൊന്നും വേണ്ട. ഇപ്പോഴത്തേക്കൊക്കെ പറഞ്ഞാൽ ദേഷ്യം പിടിച്ചു. ഇപ്പം ഈ മൊബൈൽ കാണുക, എന്തൊക്കെ ചോറൊക്കെ വെക്കുക, അതൊക്കെ വെച്ചാൽ ഓരോ പണിയായി.
ഇതിനൊന്നും ടേസ്റ്റ് ഇല്ലാന്ന് പറയാ.
ഇപ്പം അന്ന് മരുന്നൊക്കെ തിന്നെങ്കിൽ നമ്മളെ തടിക്ക്, പണ്ടത്തെ അതെല്ലാം തടിക്കൊരു കേടുമില്ലല്ലോ. ഇപ്പോഴത്തെ തടിക്കണ്ടല്ലോ, അവിടെ കുളത്തല് ഇവിടെ കുളത്തല്. ഇപ്പം 90 വയസ്സായാലോ 10-70 വയസ്സായ ഞാനായി നടക്കുന്നത്. 7 മക്കളുണ്ട്. മക്കളൊക്കെ പ്രായമായി. പക്ഷെ ഞാനാണ് ഇപ്പോഴും നീച്ചെടുക്കുന്നത്. മക്കളൊക്കെ തന്താരും തള്ളാരായി. ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം എന്താ ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാന്ന് മാത്രം. വായി നിറച്ച് മുറിയായിട്ട് പനിച്ചിട്ട് മുറിയായതാ. അതിൽ എരിവൊന്നും കൂട്ടില്ല. മുളകൊക്കെ ഞാൻ അരച്ച് തിന്നി. ഞാനാണ് ഇപ്പം മുളക് വേണ്ട. മുളകൊക്കെ അരച്ചിട്ട് കൂട്ടുകാരത്തികളും ഞാനൊക്കെ ഒരു പോക മുളക് അരച്ചിട്ട് കൂട്ടി. ഇപ്പം മുളക് എന്ന സാധനം തിന്നുമ്പോൾ കാണുമ്പോൾ തന്നെ വേദന കുറേ ഉണ്ട് തോന്നുന്നു.
മുറിക്കുമ്പം കുറേ ഉണ്ടാവും, പക്ഷെ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഉണ്ടാവുള്ളൂ. നമ്മൾ ചപ്പൊക്കെ വെക്കുന്ന പോലെ അല്ലേ?
താള്. പിന്നെ കർക്കിടകത്തിൽ തിന്നേണ്ടത് ഉലുവ കഞ്ഞി.
ഉലുവ കഞ്ഞി, ഉലുവ ചോറാണ് പണ്ടത്തൊക്കെ. ഇപ്പം ഉലുവ കഞ്ഞിയാണല്ലോ. ഞങ്ങളൊക്കെ തിന്നീനെ ഉലുവ ചോറിന്. രാത്രി തീമടും, നേരം വെളുക്കാൻ നല്ലോണം ഒരു തേങ്ങയൊക്കെ നല്ല ചിരണ്ടിട്ട്, ഒരു തേങ്ങയാണ് അന്ന്, തേങ്ങയും ഉലുവ പള്ളിയിലെത്തണ്ടി. ആദ്യമേ തന്നെ ഞങ്ങളൊക്കെ നടക്കണേ. ഒരു തേങ്ങ നല്ലോണം ഉടച്ചിട്ട് അത് ചിരണ്ടി അതിന്റെ തമ്പാനുണ്ട് പിഴിഞ്ഞിട്ട് ഇളക്കും. എന്നിട്ട് അത് ഇട്ടിട്ടാണ് ഞങ്ങൾ തിന്നുന്നത്. ആ കാലങ്ങളൊക്കെ പോയി. അത് തിന്നാത്തോണ്ട് ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കെല്ലാം രോഗമാണ്. കൊളത്തലും പിടിച്ചലും ഞങ്ങൾക്കൊന്നായാലും ചെയ്യുന്നു. അതിട്ട് ഇതൊക്കെ കണ്ടു പഠിച്ചോളി. മാപ്പിളാരാണെങ്കിൽ പെണ്ണുങ്ങളോട് ഇടയ്ക്ക് കർക്കിടകത്തിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറയും. ശരീരത്തിന് നല്ലതാണ് ഉലുവാക്കഞ്ഞി, ഉലുവാച്ചോറ്. ആണുങ്ങളെല്ലാവരും തിന്നി. നമ്മളപ്പാക്ക് നല്ലോണം വേണ്ടി. ഒക്കെ തിന്നാൽ ഇനി ഒന്നുമില്ലാത്തെങ്കിൽ ഉലുവ പറിച്ച് പൊടിച്ച് തിന്നാൽ മതി.
വറുത്ത് പൊടിച്ചിട്ടോ? ആ, എന്താ അതും കൊണ്ട് എന്താ ഉപകാരം?
അത് നല്ലതാന്നാ പറയാ. നമ്മൾ ഉലുവ ചോറ് കഴിച്ചിട്ടുള്ളൂ. ഇപ്പോഴാ കഞ്ഞി, നമ്മളൊക്കെ ചോറ് ചെയ്യുന്നു.
ഉലുവാച്ചോറ്.
രാത്രി തീമിട്ടിട്ട് ഉലുവിയിട്ട് വെച്ചാൽ വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് നേരം വെക്കാൻ തേങ്ങ ചിരണ്ടിയിട്ട് അതിലിട്ടിട്ട് അരച്ചിട്ട് എന്നിട്ട് തൂമിച്ചു. നല്ല ഉള്ളിയൊക്കെ ഇട്ടത് നെയ്യൊക്കെ ഇട്ടിട്ട് തൂമിച്ചിന്. അതൊക്കെ ഇങ്ങനെ ഇപ്പൊ കർക്കിടകത്തിൽ എത്ര കാലമായി ഇപ്പം തിന്നിട്ട്.
പിന്നെ നമ്മൾ സംസാരത്തിന്റെ ഇടയിൽ താള് മുറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുക്കറിലൊക്കെ ഇട്ടിട്ട് വേവിക്കാണ് കേട്ടോ. അപ്പം ആദ്യമൊന്നും കുക്കറിലൊന്നും അല്ല കേട്ടോ, അടുപ്പത്ത് തന്നെയാണ്. ഇന്നിപ്പോൾ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളെന്താക്കി പെട്ടെന്ന് കുക്കറിൽ വെക്കാൻ വിചാരിച്ചു. കാരണം എന്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കോളേജ് മേറ്റ് ആണ്. അപ്പോൾ അവൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ചെറിയൊരു സൂചന പോലെ എനിക്ക് തോന്നിട്ടോ. ഞാൻ വീട്ടിലുണ്ടോയെന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം കർക്കിടക വാവായതുകൊണ്ട് തന്നെ ലീവൊക്കെയാണ് കേട്ടോ. അപ്പം ഓളെ ഏട്ടന്റെ ബ്രദറിന്റെ മോളൊക്കെ ഉണ്ടാകും. അപ്പം പിന്നെ ഓളെ ചോദ്യം കേട്ടപ്പം തന്നെ എനിക്കൊരു ഡൗട്ട് തോന്നിട്ടോ, ഓളെന്തായാലും വരുന്നു. അപ്പം പിന്നെ വിചാരിച്ചു പെട്ടെന്ന് ഉണ്ടാക്കാം, എന്നാൽ പിന്നെ പണിയൊക്കെ കഴിഞ്ഞിരിക്കാമല്ലോ എന്ന് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട് പിന്നെ താളുമ്മൽ നിന്നോണ്ട് താള് പണിയും കൂടി തീർക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം നമുക്ക് വൃത്തിയാക്കാമല്ലോ. അങ്ങനെ ഇതാ നമ്മളെ താളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ഓള് ഫോണിൽ വിളിക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, എവിടെയുള്ളത് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം faru ആണ് കേട്ടോ, ഫർഹ എന്നാണ് പേര്. അപ്പോൾ ആൾക്ക് നമ്മളെ വീട്ടുകൂടലിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആള് ആ ഒരു സമയത്ത് അരീക്കോടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ഇവിടെ വന്ന സമയത്ത് എന്റെ അടുത്തൊന്ന് കയറിയിട്ട് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ വരികയാണ്. അപ്പം ഓളും ഓളെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഉണ്ട് തോന്നുന്നു കേട്ടോ. കാരണം ഓൾക്ക് എന്തായാലും ഒറ്റയ്ക്ക് വരാൻ നടക്കൂല, കാരണം ചെറിയ ബേബി ഉള്ളത് കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് വരാൻ എന്തായാലും നടക്കൂല കേട്ടോ. അപ്പം പിന്നെ എന്തായാലും എല്ലാവരും കൂടിയിട്ടായിരിക്കും വരിക. അപ്പം ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഷിബ്ലേനെയും കൂടിയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവളെ ബ്രദറിന്റെ വൈഫ്. അപ്പം പക്ഷേ ഓളില്ലായിരുന്നു, ഓളെ മോളുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവർ വന്നു. കുറേ നേരം നമ്മൾ സംസാരിച്ചു. സംസാരിച്ചതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ ചായയൊക്കെ കുടിക്കുന്നത്. ചായയും അതുപോലെ തന്നെ ബേക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഉപ്പാക്ക് ഭയങ്കര തിരക്ക് കേട്ടോ.
അങ്ങനെ പിന്നെ അവരെ ഇറങ്ങാൻ നിന്നപ്പോഴായിരുന്നു കേട്ടോ എൻ്റെ ഉമ്മ എത്തിയിട്ടുണ്ടായിരുന്ന. ആള് സ്കൂളിലൊക്കെ പോയിട്ടായിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ വരുന്ന തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഇതിൽ വന്നു. അപ്പം ഉമ്മാനോട് വരുന്നതിന് മുമ്പ് ഞാൻ ഉമ്മ സ്കൂളിലുള്ള സമയത്ത് ഞാൻ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം faru വിളിച്ചപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉമ്മാക്ക് ലീവല്ലേ, ഉമ്മ വരുമോ എന്നൊക്കെ. അപ്പം ഇങ്ങനെ ഉമ്മാനോട് ചോദിച്ചു. അപ്പം ഉമ്മ ഇങ്ങനെ സ്കൂളിലൊക്കെ പോയതിന് ശേഷം പിന്നെ അവിടുന്ന് ബുക്കും കാര്യങ്ങളും എന്തൊക്കെയോ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ എന്താക്കി, ഉമ്മ നേരെ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഉമ്മാനോട് ഒരു കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഉമ്മ ബേബീനൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഫറുവിൻ്റെ അടുത്തേക്ക് തന്നെ ചാടിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമ്മളെപ്പോഴും അധികം വിളിക്കുന്നതാണ്. പിന്നെ ഓക്ക് വീട്ടുകൂട്ടലിന് വരാനും പറ്റിയില്ലല്ലോ. പിന്നെ ബേബീനെയും കൊണ്ട് വരേണ്ട ഇടങ്ങേറുമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവരിറങ്ങാൻ നിൽക്കുക. അപ്പോൾ ഞാൻ ഇച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോവായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അവരെന്താ ഗിഫ്റ്റ് കൊണ്ടുവന്നേന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ആളെ ഒറ്റയ്ക്ക് തന്നെ അടുക്കളയിൽ നിന്ന് പൊളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവർ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പയും അതുപോലെ തന്നെ ഉമ്മയും ഫറും എല്ലാവരും കൂടിയും പോവാണ്. അപ്പം വന്നാൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നെ ദാ ഇച്ചു നേരെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കവറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് പൊളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉമ്മാനെ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം, ഉമ്മച്ചി എന്നെ അൺബോക്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ട് പൊളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഇതൊരു ചായപാത്രമാണ് കേട്ടോ. അപ്പം മൂടിയൊക്കെ ഉള്ള, അപ്പോൾ ഉമ്മച്ചി വാങ്ങിയ സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ ചായപാത്രം, അതേ ടൈപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഉമ്മച്ചി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുപ്പികളൊക്കെ വാങ്ങിയ സമയത്ത് ഉമ്മയും ഇതേപോലത്തെ ഒരു ചായപാത്രം ഒരു മൂടിയുണ്ട്. അപ്പോൾ അതേ സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി ഇനിയിപ്പം വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചുവിന് ആ മൂടി ശരിക്കും വെക്കൊക്കെ വേണം. അപ്പോൾ ഓനെ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ അടുത്ത ഇതും കൂടിയും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം ചെമ്പാണ് കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതും വിത്ത് മൂടിയാണ് കേട്ടോ. അപ്പം മൂടിയുള്ളത് കിട്ടിയത് നല്ല നന്നായി കേട്ടോ. കാരണം എനിക്ക് മേപ്പാടി നിൽക്കാനും ഉമ്മ തന്നതിന് അധികത്തിനും മൂടിയൊന്നുമില്ല. പാത്രങ്ങളുണ്ട്, പക്ഷേങ്കിൽ മൂടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിപ്പം മൂടിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പായസമൊക്കെ വെച്ചാലും അല്ലെങ്കിൽ എന്ത് വെച്ചാലും പെട്ടെന്ന് മൂടി വെക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്തുള്ള ചെമ്പിനൊക്കെ ഞാൻ അളവും കൊണ്ട് മൂടലൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊക്കെ തുറന്ന് നോക്കിയപ്പം തന്നെ നമുക്ക് സംഭവം മനസ്സിലായി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പം നമുക്ക് താള് വറവിടാനും കൂടി ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഉമ്മാക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉമ്മ അവരിറങ്ങാൻ നേരത്തല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മാക്കുള്ള ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ചെമ്പ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മച്ചി ഇതാ ഓരോ സ്റ്റിക്കറും പറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ ഞങ്ങൾ പിന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാക്കുള്ള ചായയും കൂടി വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി തന്നെയാണ് ചായ കാണിക്കുന്നത്, കാച്ചൊക്കെ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ എസ ബേബി ഉണ്ടായിരുന്നു. അപ്പോൾ എസേനെ എടുത്തിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. ഉമ്മച്ചി ചായ ഒക്കെ എടുത്ത് അപ്പത്തേക്ക് എസ എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള തെർമോക്കോൾ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ താളൊക്കെ റെഡിയായി. ഇനിയിപ്പം താള് വറവിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കാന്താരിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് വറവിടുന്നത്. അപ്പം നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം അതൊക്കെ അവിടെ വല്യമ്മന്നെ സെറ്റാക്കുന്നുണ്ട്.
ഇനിയിപ്പം വല്യമ്മക്ക് ഇതാക്കിയാലാണ് വല്യമ്മക്കൊരു എന്താ പറയുക ഇഷ്ടം വരിക കേട്ടോ. ആളെ പണിയെടുക്കുമ്പം ആളെന്നെ എല്ലാം ചെയ്തോളും, നമ്മൾ ആ ഭാഗം നോക്കിയേ വേണ്ട കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ താളുകറി ഉണ്ടാക്കിയ ദിവസം നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.